എല്ലാവരും ഒരേപോലെ ചിന്തിക്കണ്ട. ഞാൻ എപ്പോഴും പറയാറ്, ഞാനും എൻ്റെ വൈഫും നമ്മുടെ ഫാമിലി ലൈഫിലെ സക്സസ് എന്ന് പറഞ്ഞാൽ ഞാൻ എ എന്ന് പറയുമ്പോൾ അവൾ ബി എന്ന് പറയും. ഒരേപോലെ ചിന്തിക്കുകയില്ല ഒരു കാര്യത്തിലും. അതുകൊണ്ട് എന്താ, ഒരു പ്രശ്നത്തിനെ നമുക്ക് രണ്ട് സൊല്യൂഷൻ കിട്ടും. പക്ഷെ ആ സൊല്യൂഷനിൽ ഏറ്റവും നല്ലത് എടുക്കാം എന്നൊരു മൂല്യം നമുക്ക് രണ്ടുപേർക്കും ഉണ്ട്. മൂല്യങ്ങൾ ഒന്നായിരിക്കണം. ഒരു പ്രശ്നം വരുമ്പോൾ രണ്ട് സൊല്യൂഷൻ വരുമെന്നും ആ രണ്ട് സൊല്യൂഷനിൽ ഒരു നല്ലത് എടുക്കണമെന്നും ഉള്ള ഒരു മൂല്യം ഉള്ളത് കൊണ്ട് ഫൈറ്റ് ഇല്ല. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ആർഗ്യുമെന്റ് ഉണ്ടാവും, ഫൈറ്റ് ഉണ്ടാവും. അപ്പം ക്രിയേറ്റീവ് തിങ്കിങ് വേണം, നമുക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻസ് വേണം. പക്ഷെ ആ ഒപ്പീനിയൻ കൺസോളിഡേറ്റ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് തീരുമാനിക്കാനുള്ള ഒരു മൂല്യം കോമൺ ആയിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. തോട്ട്സ് അല്ല നമുക്ക് യൂണിഫൈ ചെയ്യേണ്ടത്, വാല്യൂസ് ആണ്. തോട്ട്സ് യൂണിഫൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അത് ആർഗ്യുമെന്റിൽ പോവും, എക്സ്പെക്ടേഷനിൽ പോവും, അത് നമ്മളുടെ സിസ്റ്റത്തെ കംപ്ലീറ്റ് ഡിസ്റ്റർബ് ചെയ്യും. വാല്യൂസ് എങ്ങനെ നമുക്ക് യൂണിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും അവരുടേതായ ന്യായമുണ്ട്, അവരുടെ ശരിക്ക് അവർക്കൊരു ന്യായമുണ്ട്. ആ ശരി ചിലപ്പോൾ എൻ്റെ ശരിയുടെ ഡെഫിനിഷനിൽ വരില്ല. പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ഒരു ഒരു വിഷയത്തെ നമ്മൾ മനസ്സിലാക്കാത്തടത്താണ് നമ്മൾ ചിന്തകളും കാഴ്ചപ്പാടുകളും അക്സെപ്റ്റ് ചെയ്യാതിരുന്നാൽ ആ, നമുക്ക് ലീഡർഷിപ്പ് ജേർണി എൻജോയ് ചെയ്യാൻ പറ്റില്ല.